ഹായ് ഹലോ, ഇന്നൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇത് ഗാർഡൻ വലുതായിട്ടൊന്നുമില്ല, എങ്കിലും നമ്മളുള്ള പ്ലാന്റ്സ് മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. ഇത് അദീനിയമാണ് കേട്ടോ. അദീനിയത്തിന്റെ സൈഡിൽ ഇങ്ങനെ ബോർഡർ ഗ്രാസ്, മറ്റേ നമ്മളെ ജെണ്ടുണ്ടല്ലോ, അത് ബോർഡർ കണക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് മാവ് നിൽപ്പുണ്ട്. ഇതിൽ ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് മാങ്ങ പിടിച്ചു. പക്ഷേ ഇതിന്റെ എന്താ പറയുക, മാങ്ങ ഞാൻ ഇത് പഴുത്ത് കഴിക്കുന്നതെന്ന് വെച്ചാൽ എന്റെ മോനെ പ്രസവിച്ച് 6 മാസമാവുന്ന ടൈമാണ്. ആ ടൈമിലാണ് ഇതിന് മാങ്ങ കിട്ടുന്നത് കേട്ടോ. അതിനൊരു റീസണുണ്ട്. ഇതിൽ മാങ്ങ പിടിച്ച് ആദ്യത്തെ മാങ്ങ ഒന്ന് കേടായിപ്പോയി, മറ്റേത് ആരോ അടത്തോണ്ട് പോയി. പിന്നെ ഇത് കായ്ക്കുന്നത് എന്റെ മോൻ 6 മാസം ഉള്ളപ്പോഴാണ്. അതുപോലെ തന്നെ ഗേറ്റിന്റെ രണ്ട് സൈഡിലും ഇതേപോലെ ഒരു മറ്റേ നമ്മുടെ ഗ്രാസ് ഉണ്ടല്ലോ, വെരിഗേറ്റഡ്, അതിങ്ങനെ വെച്ചിട്ടുണ്ട് ചട്ടിയിൽ. പിന്നെ ഇത് ഗേറ്റിന്റെ ഒരു സൈഡാണ്, അവിടെ ഇങ്ങനെ ഒരു പന വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ താഴെ മുമ്പ് ഫുള്ളും ഉണ്ടായിരുന്നു, നമ്മളിങ്ങനെ ബോർഡർ ഗ്രാസ് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ നിൽക്കുന്നത് മറ്റേ നമ്മുടെ മാതളം അതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു റോസ നിൽപ്പുണ്ട്. പിന്നെ ജെണ്ടിങ്ങനെ വരി വരിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു ബോർഡർ ഗ്രാസും പിന്നെ ഒരു വെരിഗേറ്റഡ് ടൈപ്പ് ഒരു പുല്ല്, ഇത് എന്താ ബോർഡർ ഗ്രാസ് ഉണ്ട്, അതുമാണ് കേട്ടോ. മുമ്പ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഫില്ലായി പച്ച കളറിൽ കിടന്നതാണ്, ഇവിടുത്തെ പൂച്ചകൾ നശിപ്പിക്കുന്നതാണ്. പിന്നെ നമ്മളെ ബ്ലീഡിങ് ഹാർട്ട്, അതിന്റെ ഒരു ഇത് നിൽപ്പുണ്ട് ഇവിടെ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നിറയെ എന്ന് വെച്ചാൽ കൊല കൊലയായിട്ട് പിങ്ക് കളർ ഒരു ചെറിയ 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 പൂക്കൾ വിരിയുന്നൊരു ചെടിയാണ് കേട്ടോ. ഇപ്പം ഇതിൽ പൂക്കളൊന്നുമില്ല. ഇത് ഞാൻ എവിടെയോ പോയ സമയത്ത് വഴിയിൽ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാനിതിന്റെ ഒരു കമ്പ് ഒടിച്ചുകൊണ്ട് വന്ന് വെച്ചതാണ്. വീട്ടിൽ വെച്ചത് വേര് പിടിച്ചപ്പം കൊച്ചതടിച്ച് മാറ്റിക്കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. എന്നിട്ട് ഇത് ഇവിടെ തന്നെ പിടിച്ചു. അതെന്തായാലും നന്നായി, എന്റെ വീട്ടിൽ വെച്ചിരുന്നെങ്കിൽ ഇത് എന്നേ പോയേനെ. പിന്നെ ഒരു പർപ്പിൾ കളർ പൂ പിടിക്കുന്നൊരു ചെടിയുണ്ട്, അത് വേണ്ടേ ഒരു വള്ളിച്ചെടിയാണ്, അതിങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ട്. ഇതിവിടെ ഒരു തേക്ക് നിൽപ്പുണ്ട്, അതിലാണ് ഇതെല്ലാം പടർന്നു പോയേക്കുന്നത്. അതിലും അവിടെ നിൽക്കുന്ന ആ ചെടികളിലുമൊക്കെ ആയിട്ട് മൊത്തത്തിൽ പടർന്ന് നിന്നാണ് ഇത് പൂക്കുന്നത്. ഇത് മൊത്തത്തിൽ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ ഒരു ഭംഗിയാണ്, ഒരു പർപ്പിൾ ഷെയ്ഡ് ഫ്ലവർ ആയതുകൊണ്ടായിരിക്കും. ഇത് കണ്ടില്ലേ, ഇതിന്റെ വേര് കണ്ടാൽ, ഇതിന്റെ ഈ തണ്ട് കണ്ടാലറിയാം ഇത് ഏകദേശം ഒരു 6, 7, 8 വർഷത്തോളം പഴക്കമുണ്ട് ഈ ചെടിക്ക്. കാരണം അത്രയും നാൾ മുമ്പ് ഞാൻ കൊണ്ടുവന്ന് വെച്ച സംഭവമാണിത്. ഇതിപ്പോഴാണ് ഇത്രയും പടർന്ന് പടർന്ന് വന്ന് വലുതായി നിൽക്കുന്നത്. അതേപോലെ ദാണ്ടെ ഇതിങ്ങനെ ബോർഡറായിട്ട് ഇവിടേക്ക് ഫുള്ളുണ്ടായിരുന്നതാണ് കേട്ടോ ഈ ബോർഡർ ഗ്രാസ്. പൂച്ചകൾ വന്നിരുന്ന് നശിപ്പിക്കുന്നതാണ്. ഇങ്ങ് എന്റെ വരെ നല്ല രീതിയിൽ വളർന്നു കിടന്നേ, ഇപ്പം എല്ലാം പോയി. പിന്നെ ഇതിന്റെ സൈഡിലൊരു വിങ്ക നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു മുള്ളാത്ത നിൽപ്പുണ്ട്.
പിന്നെ ഇത് മതിലിനോട് ചേർന്ന് മറ്റേ മെക്സിക്കൻ പെറ്റൂണിയ, അതും ഒരു പിങ്ക് കളറും പിന്നെ ഒരു ശംഖുപുഷ്പം, ഒരു പഴയ അഡീനിയം മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ചട്ടി പൊട്ടിയുണ്ട് ഇത് രണ്ട് ഹാങ്ങിങ് പ്ലാന്റ്സ് ഇവിടെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റേ നമ്മുടെ ക്രോട്ടൺ പ്ലാന്റും ഇത് സിറ്റൗട്ടിൻ്റെ സൈഡാണ് കേട്ടോ. അവിടെയും ഇതേപോലെ ഇങ്ങനെ ജെണ്ടും വെച്ചിട്ടുണ്ട്. പിന്നെ ക്രോട്ടൺ പ്ലാന്റ്, പിന്നെ പനയുടെ പിന്നെ 2-3 പനകൾ വെച്ചിട്ടുണ്ട്, ചെറിയ പന ആ ഒരു ടൈപ്പ്. പിന്നെ ഈ ഇതിൽ നിൽക്കുന്നത് ഗ്രാസും ബോർഡർ ഗ്രാസും പിന്നെ ഹൈഡ്രാഞ്ചിയുടെ ഒരു പിങ്ക് ആണെന്ന് തോന്നുന്നു, അതാണ് ഇതുവരെ പൂത്തിട്ടില്ല. അതാണ് ഈ ഒരു സിറ്റൗട്ടിൻ്റെ ഈ സൈഡിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ. അവിടെ ഇതേപോലെ പനയും നമ്മുടെ ബന്ദി ജമന്തി ഉണ്ടല്ലോ, അതിൻ്റെ വൈറ്റ് കളർ, അതിൽ പൂക്കളൊക്കെ പിടിച്ചിരിപ്പുണ്ട്. പിന്നെ അതും ഇങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലോട്ട് ഇതേപോലെ തന്നെ ബോർഡർ ഗ്രാസും പിന്നെ നമ്മുടെ വെരിഗേറ്റഡ് ഈ ലീഫ് വരുന്ന ഈ ചെടിയും ഒരു ക്രോട്ടൺ പ്ലാന്റും ചട്ടിയിലൊക്കെ നിൽപ്പുണ്ട്. പിന്നെ പനയും പിന്നെ ദേ ഈ ഒരു ചെടി, അതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ, അതിങ്ങനെ നിൽപ്പുണ്ട് കുറേ നാളായി. പിന്നെ ഇത് സിറ്റൗട്ടിൽ നിൽക്കുന്ന കേട്ടോ, ഇത് അദീനിയം, പിന്നെ ഇത് ലില്ലിയാണ്, പിന്നെ മെക്സിക്കൻ പെറ്റൂണിയ, പിന്നെ ഗ്രാസ്, പിന്നെ ജമന്തി, അങ്ങനെ അതെല്ലാം കൂടി നിൽപ്പുണ്ട്. ഇവിടെ എന്താണ്ട് ഈ ഹാങ്ങിങ് പ്ലാന്റ്സിൽ ഇത് നമ്മുടെ മറ്റേ പേപ്പർ പോലെ തോന്നിക്കുന്ന ചെടിയാണ് കേട്ടോ. ഇത് മറ്റേ എന്താ നമ്മളെ മണി പ്ലാന്റ് ചെറിയ ലീഫ് വരുന്ന ടൈപ്പ്. ഇത് വേറെ റെഡല്ല, വേറെ ഏതോ കളർ പെറ്റൂണിയാണ്. പിന്നെ ഇവിടെ എനിക്കിഷ്ടമുള്ളൊരു പ്ലാന്റ് ഉണ്ട് കേട്ടോ, ഇതാണ് റെഡ് കളർ പെറ്റൂണിയ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ പിന്നെ ഒരു 2 കമ്പും കൂടി ഉണ്ട്. ഇത് വേറൊരു പുതിയ ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കൊച്ചു ഹാങ്ങിങ്ങിൽ നിർത്തിയേക്കുന്ന വേറൊരു പ്ലാന്റാണ് ഈ ബട്ടർഫ്ലൈ പ്ലാന്റ്. ഇതിലൊരു പിങ്ക് കളർ പൂ പിടിക്കും. പിന്നെ ഇതൊരു യെല്ലോ കളർ, യെല്ലോ ഓറഞ്ച് ഷെയ്ഡിലൊരു പൂവൊക്കെ പിടിക്കുന്നൊരു പിന്നെ ഇലച്ചെടിയാട്ടോ. അതിൻ്റെ പേരെനിക്കറിയത്തില്ല. പിന്നെ ഇവിടെ തന്നെ വീണ്ടും മണി പ്ലാന്റും ഇതും വേറെ ഏതോ കളർ പെറ്റൂണിയാണ് കേട്ടോ. ഇവിടെ തന്നെ 4 പോട്ട് കാലിയായിട്ട് കിടപ്പുണ്ട്. ഇതിപ്പോൾ പുതുതായിട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച പോട്ടുകളാണ്. അതിൽ ഈ നാലെണ്ണത്തിൽ പിന്നെ വേറെ ചെടികളൊന്നുമില്ല. പിന്നെ ഇതിൽ മറ്റേ നമ്മുടെ പേപ്പർ ഇല പോലെ ഇരിക്കുന്ന ആ ചെടി തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ 2 പോട്ട്സിലും കൂടി ഈ നമ്മുടെ റെഡ് കളർ പെറ്റൂണിയുടെ കമ്പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ നിൽക്കുകയാണ്.